എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അഭിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അജയും നിരഞ്ജനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കഥയെ മുട്ടുന്ന സൗണ്ട് കേട്ടെ. പെട്ടെന്ന് രണ്ടുപേരും ഞെട്ടിപ്പോയി. അജയ്ക്ക് വല്ലാത്ത ടെൻഷൻ. ആരാ വന്ന് കഥയെ മുട്ടിയെന്നറിയത്തില്ല. ഒരു പക്ഷേ അപർണയാണോ, ഇനി അപർണയുടെ വല്ല റിലേറ്റീവ്സ് ആരെങ്കിലും ആണോ? അന്നെങ്കിൽ ഇന്നത്തോടു കൂടി എല്ലാം തീർന്നു. തന്നെ നിരഞ്ജനെ ഈ മുറി കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായി. അത് മാത്രമല്ല ജാനിയേട്ടത്തി എങ്ങാനും ആണെങ്കിലോ എന്ത് താ സമാധാനം പറയും. പെട്ടെന്ന് നിരഞ്ജനോട് അജയ് പോയി കഥ തുറന്നു, ഞാൻ അങ്ങോട്ട് മാറിക്കോളാന്ന് പറയാം. പിന്നീട് നിരഞ്ജന പതുക്കെ ബാത്റൂമിൽ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അജയ്ക്കാണ് കഥ തുറക്കാനും പേടി. അങ്ങനെ ഒരു വ്യക്തി പോയി കഥ തുറക്കുവാണ്. ഡോറ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അമലായിരുന്നു. അമൽ വന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം കഥയെ മുട്ടയും തുറക്കാതെ വന്നപ്പോ അങ്ങോട്ട് പോവാ പോവായിരുന്നു. പെട്ടെന്നാണ് കഥ തുറക്കുന്ന സൗണ്ട് കേട്ട് ഓടി വന്ന്, ഇത് എന്തെടുക്കും ഇതിനകത്ത്, എത്ര സമയം ഞങ്ങൾ അന്വേഷിക്കുന്നത്, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ് അജയനെ. ആ ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മുറി നിൽക്കുവാണ് നിരഞ്ജന. അങ്ങനെ അജയനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോ തന്നെ നിരഞ്ജന മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങുക. പിന്നീട് കാണിക്കുന്നത് അങ്ങനെ ഹൽദി ചടങ്ങുകളൊക്കെ ആരംഭിക്കുവാണ്. ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പം എല്ലാവരും ഭയങ്കര പാട്ടും ആഘോഷമൊക്കെ ആയിട്ട് നിൽക്കുക. ആ സമയത്തേക്ക് ആ സമയത്ത് അങ്ങോട്ട് നിരഞ്ജന കയറി ചെല്ലുവാണ്. നിരഞ്ജന അവരോടൊപ്പം ജോയിൻ ചെയ്യുവാണ്. അങ്ങനെ പാട്ടും ആഘോഷമായിട്ട് അവരോടൊപ്പം കൂടുക. ഈ കാഴ്ച ജാനകി കണ്ടു. ജാനകിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. ഇവളുടെ വരവിന്റെ ഉദ്ദേശം എന്താ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ആകെപ്പാടിയോ ടെൻഷൻ. അപ്പോഴാണ് അഭി അങ്ങോട്ട് വരുന്നത്. അഭി ഒന്ന് പതുക്കെ ജാനകിനെ വിളിച്ചോണ്ട് അങ്ങ് മാറിപ്പോവാ. എന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ജാനി ഈ കാണുന്നതിന്റെയൊക്കെ അർത്ഥം? അവൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്കറിയത്തില്ല അഭിയേട്ടാ, സത്യമായിട്ട് എനിക്കറിയില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, അവൻ വിളിച്ചിട്ടാ, അജയ് വിളിച്ചിട്ടാ അവള് വന്നേയല്ലേന്ന് ചോദിക്കാ. എനിക്കറിയില്ല ആര് വിളിച്ചിട്ടാന്ന്, പക്ഷേങ്കിൽ അവള് വന്ന എന്തിനാന്നും അറിയത്തില്ല. വന്ന എന്തിനാന്ന് ഇപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അവളുടെ വരവിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ അവളിപ്പോ കിടന്ന് ഡാൻസ് കളിക്കുന്നില്ലേ, അവളുടെ ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യം. ഒരു കാര്യം ഉറപ്പായി, ഈ വിവാഹം നടക്കുമെന്ന് എനിക്ക് വല്ല പ്രതീക്ഷയൊന്നുമില്ല. ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാ. അങ്ങനെയൊന്നും പറയല്ല അഭിയേട്ടാ, വിവാഹം നടക്കും. അജയ് എനിക്ക് വാക്ക് തന്നിരിക്കുന്ന കാര്യ, ഒരു കാരണവശാലും അത് മാറ്റാൻ പറ്റില്ലെന്ന് പറയാ. ഇതൊക്കെ നീ പറയുന്ന കാര്യങ്ങളല്ലേ, വിവാഹം നടക്കുന്ന എന്താ ഉറപ്പെന്ന് പറയണം. ഈ സമയത്ത് അവിടെ ഹൽദിയുടെ ചടങ്ങിനിടെ എല്ലാരും മഞ്ഞളൊക്കെ കൊണ്ട് തേക്കാൻ തുടങ്ങി. അങ്ങനെ മുത്തശ്ശി ആദ്യം കൊണ്ട് അങ്ങോട്ട് തേച്ചു. പിന്നീട് ഹേമ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെയ്യുവാണ്. ജാനകി പറഞ്ഞു, ബാ അഭിയേട്ടാ, നമ്മളെല്ലാവരും ഇവിടെ അന്വേഷിക്കുന്നുണ്ടിരിക്കും ബാ എന്ന് പറഞ്ഞ് അഭിയുടെ കൈ പിടിച്ചങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരും പോയി ചടങ്ങ് നടത്തുവാണ്. അവസാനം നിരഞ്ജന എന്ത് ചെയ്യുവാണ്, നിരഞ്ജന പോയി മഞ്ഞളൊക്കെ തേക്കുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ഉരുകി നിൽക്കുവാണ്. അജയ് മാത്രമല്ല, ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ശരണ്യയും ജാനകിയും ഒക്കെ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന അഭിക്കാണ് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇവൾ ഈ സമയത്ത് അങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഇതോടുകൂടി തീർന്ന് കാര്യങ്ങളൊക്കെ. പിന്നീട് അവിടെ വീണ്ടും ഡാൻസ് നടക്കുവാണ്. അങ്ങനെ ഡാൻസ് ചെയ്യുന്ന സമയത്ത് നിരഞ്ജന കേട്ട് അപർണേനെ കൂടെ ഇറക്കിക്കൊണ്ട് വരുവാ ഡാൻസ് കളിക്കാനായിട്ട്. അങ്ങനെ അപർണ അവരോടൊപ്പം ഡാൻസ് കളിക്കുക. അങ്ങനെ കുറെ ഡാൻസ് കളിച്ച് കഴിയുമ്പോഴത്തേനും നിരഞ്ജന എന്താണ് പതുക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറുവാണ്. നിരഞ്ജനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എത്രമാത്രം സന്തോഷത്തോടെ തന്റെ ഹൽദി ചടങ്ങ് ഇങ്ങനെ നടക്കണ്ട ആ സമയത്താണ് ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുന്നത്. പിന്നീട് നിരഞ്ജന അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ തന്നെ നിരഞ്ജനെ കണ്ടില്ല. ജാനകിക്ക് വല്ലാത്ത വെപ്രാളമായിപ്പോയി. നിരഞ്ജന ഇത് എങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ല. അപ്പോഴാണ് അഭി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചാൽ, അല്ല എന്തിയെ നിരഞ്ജന എന്തിയെന്ന് ചോദിക്കണം. എനിക്കറിയില്ല അഭിയേട്ടാ, ഞാൻ അവളെ ഇവിടെ എങ്ങും അന്വേഷിച്ചു, ഇവിടെ എങ്ങും കാണുന്നില്ല എന്ന് പറയാം. അവൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ വീട്ടിൽ പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. നല്ല കഥയെ ഇതാരോടാ ജാനകി നീ പറയണേ? അവൾ അങ്ങനെ വീട്ടിൽ പോവോ? ഒരു കാരണവശാലും പോവില്ല. അപർണേനെ കണ്ട് യാത്ര പറയാ പറയാതെ അവള് പോകത്തില്ല. അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. മിക്കവാറും അവൾ ഇന്നത്തോടു കൂടി കാര്യം ഒരു തീരുമാനമാക്കും, അതറിയാലോന്ന് പറയണം. അപ്പോഴാണ് ശരണ്യ ഓടി വന്നേ. അതെ, അജയേട്ടനെ ഇവിടെയൊന്നും കണ്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടൻ ജാനകി ഒന്ന് ഞെട്ടി. അഭി പറഞ്ഞൊരു കാര്യം ചെയ്യ ജാനകി, നീ അവന്റെ ആ ഡ്രസ്സ് മാറാനുള്ള മുറിയിലേക്കൊന്ന് പോയി നോക്കിയേ, അവിടെ എവിടെയെങ്കിലും അവനുണ്ടോന്ന് നോക്കാൻ പറയണം. അങ്ങനെ ജാനകി കയറി പോവാണ്. ഈ സമയം അജയ് ആ പാ ടെൻഷനിലായിരുന്നു. എന്തിനായിരിക്കും അവൾ ഇങ്ങോട്ട് വന്നത്? ഇങ്ങോട്ട് വന്നെങ്കിൽ അപർണ വിളിച്ചോണ്ട് മാത്രമായിരിക്കില്ല, തന്റെ ഹൽദി ഹൽദി ചടങ്ങ് മുടക്കാൻ വേണ്ടിയിട്ടാണോ വന്നത്? ഇനിയിപ്പോ വിവാഹത്തിന് മുമ്പ് അവളിനി എന്താ ചെയ്യുന്ന അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അവൾ എന്തെങ്കിലും കടുക ചെയ്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. തനിക്ക് പിന്നെ ഒരിക്കലും സ്വസ്ഥത ഉണ്ടാവില്ല. അതൊക്കെ ഓർത്തിട്ട് അജയ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണ സമയത്ത് ജാനകി അങ്ങോട്ട് വരുന്നേ. പുറകെ ശരണ്യൊക്കെ ഉണ്ടായിരുന്നു. ജാനകി വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ നീയാണല്ലേ അവളെ ഇങ്ങോട്ട് ചടങ്ങിന് വിളിച്ചല്ലേ നിൽക്കുക. അല്ലടത്ത് ഞാൻ വിളിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവളിങ്ങോട്ട് ചടങ്ങിന് വരുന്നേ? എനിക്കറിയില്ല, അവളെ അപർണ വിളിച്ചാന്ന് പറയും. അപർണയോ? അതെ, ക്ഷേത്രത്തിൽ വെച്ച് അപർണയെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അപർണയാണ് അവളെ ചടങ്ങിന് വിളിച്ചെന്ന് പറയാ. അജയ്, നിന്നോടൊരു കാര്യം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ അതിവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തേക്കാനായിട്ട്. ഇല്ല ചേച്ചി, ഇനി അങ്ങനെ ഒന്നാ ഉണ്ടാകത്തില്ല. അവളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അവൾ ഇനി വരത്തില്ല എന്ന് പറയും. ഓഹോ, അപ്പൊ നീ അവളുമായിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്തല്ലേ നീക്ക. അല്ല പിന്നെ ഏട്ടത്തെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അജയ്, ഈ വിവാഹം നടന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാവോ? വിളിച്ചു വരുത്തിയ ബന്ധുക്കാര്, അത് മാത്രമല്ല വിശ്വനാഥ് തമ്മിയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്ന കാര്യമുള്ളൂ. രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി ഈ റിസ്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ആ സമയത്ത് നീ ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചു കൂട്ടി എന്തി ചെയ്യുന്നേ? നിനക്ക് വല്ല ബോധമുണ്ടെന്ന് ചോദിക്കാം. അല്ല ഏട്ടത്തി, എനിക്ക് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴാണ് അബിയുടെ വരവ്. അബി എന്നിട്ട് ചോദിച്ചു, അജയ് നിന്നോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു പെണ്ണിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അവളെ തന്നെ വിവാഹം കഴിക്കാൻ നോക്കണം. അല്ലെങ്കിൽ അവസാന മുഹൂർത്തത്തിൽ മുമ്പേ കൊണ്ടുപോയി പഠിക്ക കൊണ്ട് കലയുടക്കുന്ന സ്വഭാവം കാണിച്ചോണ്ടല്ലോ ഒരിക്കലും സഹിക്കാനും പൊറുക്കാനും പറ്റില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഈ കാര്യങ്ങളൊക്കെ എങ്ങാനും ഇപ്പൊ നിരഞ്ജന ഇവിടെ വിളിച്ചു പറഞ്ഞായിരുന്നെങ്കിൽ അളകാപുരിയിലേക്ക് ഒറ്റ എണ്ണം ഇവിടുന്ന് ജീവനോടെ പോകും തോന്നുമോ? ഇല്ല, ഒരിക്കലും പോയില്ല. ആ തമ്പിയുടെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ഒറ്റ പിടിക്ക് അവൻ നമ്മളെ എല്ലാരെയും തീർത്ത് കളയും. അറിയാലോ, ഇനി ഞാൻ കൂടുതൽ നിന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ലോ. ഏട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ തെറ്റ് ചെയ്തിട്ടില്ല പോലും. അതെ, ഒന്നെങ്കിൽ സ്നേഹിച്ച പെണ്ണെ വിവാഹം കഴിക്കാൻ നോക്കണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ പരിപാടിക്ക് പോകരുത്. പറഞ്ഞ കേട്ടല്ലോ, നിന്നോട് ആദ്യമേ ചോദിച്ചാ ഇനി നിനക്ക് ഇതിനകത്തുനിന്ന് ഒഴിവാകാൻ പറ്റില്ല അജയ് എന്ന് പറയണേ. ഇല്ല ഏട്ടാ, ഒരിക്കലും ഞാൻ എന്നെ കൊന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് മാറില്ല. ഏട്ടാണ് സത്യം എന്ന് പറഞ്ഞ അഭിയുടെ കാലിലേക്ക് വീഴണം. പക്ഷെ അഭി അധികം മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോയി. അജയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയം ജാനകി പറഞ്ഞു, നിന്നോട് ചോദിച്ചിട്ട് നിന്റെ പെർമിഷൻ വാങ്ങിച്ചിട്ടായി കല്യാണ ആലോചനയായിട്ട് മുന്നോട്ട് പോയത്. ഇനി നിനക്ക് ഇതിനകത്തൊന്നും പിന്മാറാൻ പറ്റില്ല അജയ്. അങ്ങനെ എങ്ങാനും പിന്മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്നെ കാണത്തില്ല, അറിയാലോ. എന്റെ പൊന്നൂനെ പോലെ നിങ്ങൾ മൂന്ന് പേരെ ഞാൻ കാണുന്നേ. അതുകൊണ്ട് ആ ഒരു സ്നേഹത്തോടെ പരിഗണന നിനക്ക് തരുന്നുണ്ട്. പക്ഷേങ്കിൽ അത് നീ മാക്സിമം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് സഹിക്കാനും പൊറുക്കാനും പറ്റില്ല. പിന്നെ ഏട്ടത്തി ഇല്ലെന്നും മാത്രം നീ കൂട്ടിയാൽ മതിയെന്നും പറഞ്ഞ് ജാനകി അങ്ങോട്ട് പോവാണ്. അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം വിശ്വനാഥൻ തമ്പി അയാള് വിശ്വനാഥൻ തമ്പി സൂര്യനാരായണനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ചടങ്ങുകളൊക്കെ വല്ല ഗംഭീരമായിരിക്കുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. സൂര്യനാരായണൻ പറഞ്ഞു, അതെ നല്ല ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ ഇതിനേക്കാളും നല്ല കെങ്കേമമായിട്ട് വേണം വിവാഹം ആഘോഷിക്കാനായിട്ട്. ഒറ്റ മോളല്ലേ തമ്പി, ഒറ്റ മോളല്ലേ സൂര്യ എനിക്കുള്ളൂ. അപ്പൊ നല്ല രീതിയിൽ തന്നെ വിവാഹം നടത്തണ്ടേന്ന് ചോദിക്കും. സൂര്യ പറഞ്ഞു, ശരിയാ, അത് പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാന്ന് പറയണം. അപ്പോഴാണ് അങ്ങോട്ട് അഭി ഇറങ്ങി വരുന്നത്. അഭിനെ കണ്ടതും വിശ്വനാഥൻ വിളിച്ച അഭി ഇങ്ങോട്ട് വരാൻ പറയണ. അല്ല കല്യാണം നമുക്ക് നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കണ്ടെന്ന് നിൽക്കും. ഉം ആഘോഷിക്കണം, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ വരാന്ന് പറയണം. ആ സമയത്താണ് അവിടെ ഇവന്റ് മാനേജ്മെന്റ് ആൾക്കാർ വന്നത്. അവരൊന്നും തമ്പിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ് ചെയ്തത്. അപ്പൊ സൂര്യയുടെ അടുത്ത് നിന്നിട്ട് അഭി പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ അച്ഛാ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാലോന്ന് ചോദിക്കും. എത്ര സമയം ആയില്ലേ? ഉം ശരി ഇറങ്ങിയേക്കാന്ന് പറഞ്ഞിട്ട് അവരിറങ്ങുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ഉണ്ണിത്താൻ. ഉണ്ണിത്താൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇതുവരെയായിട്ട് നിരഞ്ജന എവിടെയാന്ന് പോലും അറിയത്തില്ല. പെട്ടെന്ന് ഹേമ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാ, തമ്പിയുടെ വീട്ടിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയേ, അവിടെ മോളുണ്ടോ ഒന്ന് അറിയാലോ എന്ന് പറയാണ്. ഈ പാതിരാത്രിക്ക് വിളിച്ചെങ്ങനെയാ അതിനോട് ചോദിക്കുന്നത്? അവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടിൽ മൊത്തം പാട്ടാവൂലേ. പാതിരാത്രിക്ക് നമ്മുടെ മോളെ അന്വേഷിച്ച് അങ്ങോട്ട് വിളിച്ചെന്നൊക്കെ ചോദിച്ചാൽ അതിപ്പരം നാണക്കേട് വേറെന്താ ഉള്ളേ. ദേ രാജേട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ അവളിപ്പോ സമ്മതം ഇല്ലാത്ത പോലെ നടക്കണേ. ഒരു പക്ഷേങ്കിൽ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കുന്ന നിനക്ക് എന്താ കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിച്ചെങ്കിലും ഇറങ്ങുക. എന്റെ മോളെ എനിക്കിപ്പൊ കാണണമെന്ന് പറയാം. പെട്ടെന്നാണ് താഴെ ഒരു കാർ വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടെ. നോക്കിയപ്പം നിരഞ്ജനയാണ്. ഭാഗ്യം രക്ഷപ്പെട്ടെന്നും പറഞ്ഞെന്റെ ഓടി ചെല്ലുവാണ് ഹേമ അങ്ങോട്ട്. ചെന്നിട്ട് ചോദിച്ചു, മോളെ നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കും. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടാണല്ലോ പോയത്, പിന്നെന്താ കുഴപ്പം? ഈ സമയത്ത് ഹേമയുടെ മുഖം അങ്ങോട്ട് മാറി. ഉണ്ണിത്താമ, നീ എന്തിനാ മോളെ അങ്ങോട്ട് പോയത്, നീ ഹൽദി ചടങ്ങിന് പോയതാണെന്ന് ചോദിക്കും. അതേച്ചാ ഞാൻ പോയാലും എന്താ കുഴപ്പമിരിക്കണേ, എന്റെ ആഗ്രഹം പോലെ നടന്നു. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ എന്റെ ആഗ്രഹം നടന്നു കിട്ടി. അതെ എന്റെ മുഖത്ത് ആദ്യം ഹൽദി ആഘോഷിച്ചത് അറിയാവോ, ഈ മഞ്ഞൾ തേച്ചതെന്ന് ആദ്യം അജയ് എന്റെ മുഖത്താന്ന് പറയും അപർണയ്ക്ക് മുമ്പ് തന്നെ. ഇത് കേട്ടതും ഹേമ, നീ എന്തൊക്കെയാ മോളെ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയും. അമ്മേ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, എന്റെ അജയുടെ വിവാഹമല്ലേ, എന്റെ അട അജയുടെ വിവാഹം പെട്ടെന്ന് തന്നെ നടക്കൂന്ന് പറയും. ഇത് കേട്ടതും പറഞ്ഞു, നീ നീ ഇതുപോലെ ഒരു പൊട്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയില്ലേ. പൊട്ടത്തരങ്ങളൊന്നും അല്ലമ്മേ, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞേ. ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കും, അല്ലേ അമ്മയും അച്ഛനും കണ്ടോളാൻ പറയാം എന്നും പറഞ്ഞിട്ട് അവളങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഹേമയ്ക്ക് സഹിച്ചില്ല. ഹേമ പറഞ്ഞു, നിങ്ങൾ ഒറ്റയൊരുത്തനാ ഇതിനെല്ലാം കാരണക്കാരൻ, നിങ്ങൾ കാരണോ എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഇനി എൻഗേജ്മെന്റ് കഴിഞ്ഞാലും ഹൽദി കഴിഞ്ഞാലും കുഴപ്പമില്ല, കല്യാണത്തിന് മുമ്പ് എനിക്ക് ഇവരെ രണ്ടുപേരും ഒന്നിപ്പിക്കണം. അപർണയും അജയ് ഒരു കാരണവശാലും ഒന്നിച്ചുകൂടാ. അതിന് എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം അവരുടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപർണയും അജയും നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളെ നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ ഒന്നും ഒരു നിമിഷം പോലും ഞാൻ ജീവനോടെ ഇരിക്കില്ല. എല്ലാത്തിനും കാരണം നിങ്ങളാ. എത്രയും പെട്ടെന്ന് എന്താണെന്ന് ചെയ്തോളാൻ പറയണം. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഒരു നിമിഷം ഉണ്ണിത്താൻ നിൽക്കുവാണ്. ഇനിയിപ്പോ ആരോട് എന്ത് പറഞ്ഞിട്ടാ കാര്യം എഴുതുന്ന ഉണ്ണിത്താൻ അറിയാം. കല്യാണമാണ്. ഇനിയിപ്പോ ആ രണ്ട് ശക്തികള് രണ്ടുപേരും ഒന്നാകാൻ വേണ്ടിയിട്ട് ഈ കല്യാണം തന്നെ നടത്തുന്നത്. അതിന്റെ ഇടയ്ക്ക് താൻ പോയി ഇളം ഇടങ്കോലിട്ടുണ്ടെങ്കിൽ എന്തായി തീരുന്നൊന്നും അറിയത്തില്ല. ഈ സമയം അതിനേക്കാളും വലിയ ടെൻഷനിലായിരുന്നു അബിയും ജാനകിയും. അബി ജാനകിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയാണ് ഈ ആലോചനയായിട്ട് മുന്നോട്ട് വന്നേ. അന്നേ നിന്നോട് ഞാൻ പറഞ്ഞ, പക്ഷെങ്കിൽ ഇനി ഇതിനകത്തുനിന്ന് അവനെങ്ങാനും പിന്മാറുവാണെങ്കിൽ അറിയാലോ നിനക്ക്, പിന്നെ നമ്മൾ തമ്മിൽ ഇങ്ങനൊരു ബന്ധം ഉണ്ടായെന്ന് വരത്തില്ല. നമ്മൾ തമ്മിൽ അധികം സംസാരിച്ചെന്ന് പോലും വരത്തില്ല. കാരണം ഈ കുടുംബത്തില് ഞാൻ പറയുന്ന വാക്കിനേക്കാളും വിലയുണ്ട് ചില സമയത്ത് നീ പറയുന്നതിന്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കുമ്പോൾ പറയാം, അജയ് ആണെങ്കിൽ നിന്നോടാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിന്റെ നേർക്ക് വരും, കാര്യങ്ങളൊക്കെ ചോദിക്കും, അറിയാലോ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇനിയും സമയമുണ്ട്, വേണമെങ്കിൽ അജയുടെ മനസ്സ് നമുക്ക് മാറ്റാം, അവനോട് അവളെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ മതി. കല്യാണത്തിന് മുമ്പാണ് കുഴപ്പമില്ലെന്ന് ചോദിക്കുക, കല്യാണത്തിന് ശേഷമാണെങ്കിൽ ഒന്നും നട ഇതൊന്നും നടക്കില്ല എന്ന് പറയാ. പെട്ടെന്നും ജാനു പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിരഞ്ജനെ കൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയണേ. നീ എന്താ ജാനി ഇങ്ങനെ പറയണേ? അപർണയുടെ ഫ്രണ്ടാണോ അങ്ങനെ എന്തേലും ആണോ? നീ എന്നോട് കള്ളത്തരം പറഞ്ഞാണെന്ന് ചോദിക്കും. ഏ ഞാൻ കള്ളത്തരം പറഞ്ഞൊന്നും അല്ല, ഞാൻ ഇന്നാ അറിയണേ, ക്ഷേത്രത്തിൽ വെച്ച് അപർണയെ ആദ്യമായിട്ട് നിരഞ്ജനെ കാണുന്നതന്നെ. പക്ഷെ അവര് പെട്ടെന്ന് ഫ്രണ്ട്സായി, അതുകൊണ്ടാണ് നിരഞ്ജനെ ഹൽദിക്ക് പോലും ക്ഷണിച്ചത്. പക്ഷേങ്കില് കല്യാണം കഴിഞ്ഞുമ്പോ അതൊക്കെ ശരിയാവൂന്ന് പറയാ. ഇത് കേട്ടത് അഭി പറഞ്ഞു, എവിടെ ശരിയാവുന്നാ നീ പറയണേ? കല്യാണം മിക്കവാറും ഒരു മൂടുപടം മാത്രമായിരിക്കും നിരഞ്ജനയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലാനുള്ളേ, അതിന് പേര് പ്രശ്നങ്ങളാവും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ. അതിനേക്കാളും ഭേദം ഇപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ബോധ്യപ്പെടുത്തുന്നല്ലേ, അതല്ലേ നല്ലതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ജാനകി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.